നമസ്കാരം. നാലാമത് അഖില ഭാരതീയ പാണ്ഡവീയ MAHAVISHNU സത്രത്തിന് അരങ്ങുണരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മധ്യ തിരുവിതാംകൂറിലെ പ്രസിദ്ധമായ തിരുവൻവണ്ടൂർ MAHAVISHNU ക്ഷേത്ര സന്നിധിയിലാണ്. ഇക്കുറി ഇവിടെയാണ് ഈ നാലാമത് അഖില ഭാരതീയ പാണ്ഡവീയ MAHAVISHNU സത്രം അരങ്ങേറുന്നത്. നമുക്കേവർക്കും അറിവുള്ളതുപോലെ മധ്യ തിരുവിതാംകൂറിലെ പഞ്ചപാണ്ഡവ പ്രതിഷ്ഠിതമായ 5 തിരുപ്പതികൾ, 5 വൈഷ്ണവ സാന്നിധ്യങ്ങൾ, യഥാക്രമം തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, തിരുവാറന്മുള, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം. ഈ ഓരോ ക്ഷേത്രങ്ങളെയും കേന്ദ്രീകരിച്ച് നിരവധി ഐതിഹ്യങ്ങളും ചരിത്ര പഴമകളും ചരിത്ര കഥകളുമൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ പഞ്ചപാണ്ഡവ ദർശൻ ഇതിനെ ഒന്ന് സമന്വയിപ്പിക്കുന്നതിന് വേണ്ടിയായിരിക്കണം ഒരുപക്ഷെ ഇതിൻ്റെ സംഘാടകരെല്ലാം കൂടിച്ചേർന്ന് ഈ ഓരോ ക്ഷേത്രത്തിലും ഇത്തരത്തിലുള്ള പാണ്ഡവീയ സത്രം ഓരോ വർഷവും ഒരുക്കുന്നത്. ഇത് പണ്ടുകാലത്ത് പാണ്ഡവന്മാരുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന പൃഥകാത്മതാ പൂജ ഉൾപ്പെടെയുള്ള സവിശേഷമായ പൂജകൾ കൊണ്ട് പോലും സവിശേഷമാർന്ന ചടങ്ങുകളാണ് ഇവിടെ ഈ പാണ്ഡവീയ സത്രത്തോടനുബന്ധിച്ച് നടക്കുന്നത്. എന്തായാലും നാലാമത് അഖില ഭാരതീയ പാണ്ഡവീയ MAHAVISHNU സത്രത്തിന് അരങ്ങുണരുന്ന തിരുവൻവണ്ടൂർ, ഇത് നകുലൻ, പാണ്ഡവരിൽ നാലാമനായ നകുലൻ്റെ തേവാര മൂർത്തിയായ MAHAVISHNU സാന്നിധ്യമാണ് ഇവിടെ നിലകൊള്ളുന്നത്. നമ്മൾക്ക് പറഞ്ഞ് പഴകിയതുപോലെ തന്നെ യഥാക്രമം ആ പാണ്ഡവ സഹോദരന്മാരുടെ തേവാരമൂർത്തികളെക്കുറിച്ച് പറയുമ്പോൾ തൃച്ചിറ്റാറ്റ് പാണ്ഡവരിൽ മൂത്ത സഹോദരനായ യുധിഷ്ഠിരൻ്റെ തേവാരമൂർത്തിയാണ് നിലകൊള്ളുന്നത്. തൃപ്പുലിയൂരിൽ ഭീമസേനൻ്റെ തേവാരമൂർത്തി. അതുപോലെ തിരുവാറന്മുള എത്തുമ്പോൾ പാർത്ഥസാരഥിയായി അർജുനൻ്റെ തേരാളിയായി നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം ശ്രീകൃഷ്ണ ഭഗവാന്റെ അംശമാണ് നമുക്ക് അവിടെ ദർശിക്കാനാവുക. അത് കഴിഞ്ഞ് വരുന്നതാണ് ഈ തിരുവൻവണ്ടൂർ ക്ഷേത്രം. ഇത് പാണ്ഡവരിൽ നാലാമനായ നകുല സഹോദരൻ്റെ തേവാരമൂർത്തി കുടികൊള്ളുന്ന അമ്പലമാണ്. പിന്നീടുള്ളത് തൃക്കൊടിത്താനം, അത് സഹദേവൻ്റെ തേവാരമൂർത്തിയുടെ അമ്പലമാണ്. അങ്ങനെ ഈ അഞ്ചമ്പല ദർശനം ഒരുപക്ഷെ വൈഷ്ണവ തിരുപ്പതികൾ, 108 വൈഷ്ണവ തിരുപ്പതികളെ ആരാധിക്കുന്ന വൈഷ്ണവരുടെ അവരുടെ ഒരു ഭൂപടത്തിൽ പോലും ഏറെ പ്രാധാന്യത്തോടു കൂടി കാണപ്പെടുന്ന 5 ദിവ്യ ദേശങ്ങളാണ്. ഈ ദിവ്യദേശങ്ങളെ സമന്വയിപ്പിക്കുന്ന ഒരു മഹായജ്ഞത്തിനാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഈ വരുന്ന മെയ് 11-ന് വൈകിട്ട് ഇതിന് തിരിതെളിയുകയാണ്. തുടർന്നുള്ള 8 ദിവസങ്ങൾ മന്ത്രജപോ ചരണങ്ങളോടുകൂടിയുള്ള വലിയ സത്രം ആണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ നിരവധി ഹൈന്ദവ ശ്രേഷ്ഠന്മാർ, ഹൈന്ദവ രംഗത്തെ അല്ലെങ്കിൽ സന്യാസി വര്യന്മാർ, പൗര പുരോഹിതന്മാർ ഒക്കെ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമാകുന്നുണ്ട്. ഈ ഒരു ചടങ്ങ് ലോകമെമ്പാടും എത്തിക്കുന്നത് Tatwamayi നെറ്റ്വർക്കാണ്. 8 ദിവസങ്ങളിലും സമ്പൂർണ്ണ തത്സമയ സംപ്രേഷണം ഇതിൻ്റെ ഈ യജ്ഞവേദിയിൽ നിന്ന് തന്നെ Tatwamayi ഒരുക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങൾ ഇപ്പോൾ തിരുവൻവണ്ടൂർ ക്ഷേത്ര സമുച്ചയത്തിൽ പുരോഗമിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങൾ ഏതുവരെ എത്തി, ഇതിൻ്റെ ക്രമീകരണങ്ങൾ ഏതുവരെയായി എന്നൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം.
തൃക്കൊടിത്താനം, തിരുവൻവണ്ടൂർ, തൃപ്പുലിയൂർ, തിരുവാറന്മുള, തൃച്ചിറ്റാർ തുടങ്ങിയ പഞ്ചപാണ്ഡവ തിരുപ്പതികൾ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന പാണ്ഡവീയ MAHAVISHNU സത്രം ഈ വൈശാഖ മാസത്തിൽ വരുന്ന മെയ് മാസം 11-ാം തീയതി മുതൽ സമാരംഭിച്ച് 19-ാം തീയതി വരെയുള്ള ദിനങ്ങളിൽ തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിൽ നടക്കുകയാണ്. വൈശാഖ മാസ ആചരണം എന്നുള്ള നിലയിൽ എല്ലാ വർഷവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഈ 5 മഹാക്ഷേത്രങ്ങളിലും നടത്തിവരുന്ന ആചരണ മഹോത്സവം, അതോടനുബന്ധിച്ച് വൈശാഖ മാസത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് മെയ് മാസം 9-ാം തീയതി രാവിലെ 6 മണിക്ക് തിരുവാറന്മുള ക്ഷേത്ര സന്നിധിയിൽ നിന്നും സമാരംഭിക്കുന്ന ചൈതന്യ രഥയാത്ര ഈ 5 മഹാക്ഷേത്രങ്ങളിലൂടെ സഞ്ചരിച്ച് തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിൽ അന്നേ ദിവസം 11 മണിയോടുകൂടി സമാപിക്കും. അതോടുകൂടി ഈ 5 മഹാക്ഷേത്രങ്ങളിലെ വൈശാഖമാസ പരിക്രമയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന സത്രം അത് മെയ് മാസം തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിൽ നടക്കുമ്പോൾ ഇതേപോലെ തന്നെ ഈ വൈശാഖ മാസകാലത്ത് തൃക്കൊടിത്താനം മഹാക്ഷേത്രത്തിൽ നരസിംഹ ജയന്തി ആഘോഷം നടക്കും. അതേപോലെ സപ്താഹവും ആഘോഷ പരിപാടികളും തൃപ്പുലിയൂർ മഹാക്ഷേത്രത്തിൽ നടക്കുന്നു, തൃച്ചിറ്റാറ്റ് മഹാക്ഷേത്രത്തിൽ നടക്കുന്നു, തിരുവാറന്മുള മഹാക്ഷേത്രത്തിൽ പുഷ്പാഭിഷേകമടക്കമുള്ള ക്ഷേത്ര വിശേഷങ്ങൾ ഏതാണ്ട് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടക്കുന്നു. ഇങ്ങനെ ഈ വൈശാഖ മാസ ആചരണം ഈ 5 മഹാക്ഷേത്രങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് വലിയ രീതിയിലുള്ള ഒരു ആചരണവും ആഘോഷവുമാക്കി മാറ്റുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും മുൻകാലങ്ങളിലേതുപോലെ തന്നെ ഈ ആഘോഷ പരിപാടികളിൽ പരിപൂർണമായി സഹകരിക്കണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ ഈ സത്രം തൃക്കൊടിത്താനം, തിരുവൻവണ്ടൂർ, തൃപ്പുലിയൂർ, തൃച്ചിറ്റാറ്റ്, തിരുവാറന്മുള തുടങ്ങിയ ഈ മഹാക്ഷേത്രങ്ങളുടെ ചരിത്രം, ആ മഹാക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അന്യദേശങ്ങളിൽ നിന്നടക്കം എത്തിച്ചേരുന്ന അനേകം ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, ആ ഭക്തജനങ്ങൾക്ക് വൈഷ്ണവ വിശ്വാസികളായിട്ടുള്ള അന്യ സംസ്ഥാനക്കാരായ അന്യഭാഷക്കാരായ ഭക്തജനങ്ങൾ അവരുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് ആചരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ എങ്ങനെ നടക്കുന്നു, എന്താണ് പ്രത്യേകതകളെന്നൊക്കെ ഈ Malayalam നാട്ടിലെ സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് കൂടി മനസ്സിലാക്കാൻ ഉതകുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള വൈഷ്ണവ ഭക്തരെ പങ്കെടുപ്പിക്കുന്നു. അതേപോലെ പ്രഗത്ഭരായ അനേകം പ്രഭാഷകരെ എത്തിച്ചേരുന്നു. ഹൈക്കോടതി ജഡ്ജിമാർ, ഗവർണർമാർ, ഇങ്ങനെ വലിയ ഒരു ധാരാളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹാസത്രമാണ് നടക്കുന്നത്. മഹാസത്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം 12-ാം തീയതി വൈകുന്നേരമാണ് നടക്കുന്നത്. അതേസമയം തന്നെ 12-ാം തീയതി ഏതാണ്ട് ആയിരക്കണക്കിന് 10-3000-ലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന, അമ്മമാർ പങ്കെടുക്കുന്ന നാരായണീയ പാരായണം അത് തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിൽ ഒരു മഹാസംഭവമായി നടക്കും. 11-ാം തീയതി അതേപോലെ തന്നെ 5 മഹാക്ഷേത്രങ്ങളിലെയും വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ട് വരുന്ന രഥയാത്രയ്ക്ക് തിരുവൻവണ്ടൂർ മഹാക്ഷേത്ര സന്നിധിയിൽ ഉജ്ജ്വലമായ സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. ആ സ്വീകരണ പരിപാടികളിൽ ആയിരക്കണക്കിന് അമ്മമാരും ഭക്തജനങ്ങളുമെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള ഈ സത്ര ആചരണ പരിപാടികളിൽ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ PS Sreedharan Pillai അടക്കമുള്ള ധാരാളം വിശിഷ്ട അതിഥികൾ എത്തിച്ചേരുന്ന ഹൈക്കോടതി ജഡ്ജി മുരളി പുരുഷോത്തമൻ, അതേപോലെ ഹൈക്കോടതി ജഡ്ജി നഗരേഷ് തുടങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള പ്രഭാഷകരെല്ലാം പങ്കെടുക്കുന്ന ഈ മഹാസത്രത്തെ വൻ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ഭഗവത് നാമത്തിൽ അപേക്ഷിക്കുകയാണ്.
നാലാമത് അഖില ഭാരത പാണ്ഡവീയ MAHAVISHNU സത്രം മെയ് മാസം 11-ാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ് തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിൽ നടക്കുന്നത്. പാണ്ഡവ ക്ഷേത്രങ്ങളായ തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, തിരുവാറന്മുള, തിരുവൻവണ്ടൂർ, തൃക്കൊടിത്താനം ഈ 4 ക്ഷേത്രങ്ങളിലാണ് പാണ്ഡവീയ സത്രം നടത്തപ്പെടുന്നത്. പഞ്ചദിവ്യ ദേശദർശൻ സമിതിയുടെയും അതേപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും ആഭിമുഖ്യത്തിലാണ് സത്രം നടത്തപ്പെടുന്നത്. നവംബർ മാസം 6-ാം തീയതി തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിൽ തിരുവൻവണ്ടൂരിലെ മുഴുവൻ ഭക്തജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് 1001 പേരടങ്ങുന്ന MAHAVISHNU സത്രത്തിന് രൂപം കൊണ്ടു. നവംബർ മാസം മുതൽ ഇന്നുവരെ സത്രത്തിൻ്റെ വിജയത്തിനു വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും രാപകലില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
തിരുവൻവണ്ടൂരിൻ്റെ ചരിത്രം 1500 വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ തിരുവൻവണ്ടൂരിലെ ക്ഷേത്രം ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്ത് പുതുക്കി പണിഞ്ഞിട്ടുണ്ടെന്ന് പഴമക്കാർ പറയുന്നു. ഈ സ്ഥലത്തിന് തന്നെ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. പഞ്ചപാണ്ഡവന്മാർ വനവാസക്കാലത്ത് ഈ പ്രദേശത്ത് താമസിച്ചിരുന്നാണ് പറയപ്പെടുന്നത്. അതിന് ധാരാളം തെളിവുകളുണ്ട്. കാരണം ചെങ്ങന്നൂരിലെ പാണ്ഡവൻപാറ, അതേപോലെ പാണ്ഡവന്മാരെ അന്വേഷിച്ചു വന്ന കൗരവർ പാറയും പ്രസിദ്ധമാണ്. ഇന്ന് പാണ്ഡവൻപാറ നിലവിലുണ്ട്, കൗരവർ പാറ നശിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടടുത്തുള്ള സ്ഥലത്തിൻ്റെ പേര് പാണ്ഡവർ നാട്, അത് പാണ്ഡനാടായി ലോപിച്ച് അറിയപ്പെടുന്നു. ഈ കരയുടെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തായി വനവാതക്കര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് പണ്ട് വനവാസക്കരയായിരുന്നു എന്ന് പറയുന്നു. പമ്പാ നദിയുടെ തീരത്തുകൂടി ഈ പാണ്ഡവന്മാർ ഇവിടെ അന്ന് കുറ്റിക്കാടുകളായിരുന്നു. ആ കുറ്റിക്കാടുകളിൽ മൃഗങ്ങൾ കുറവായതുകൊണ്ട് ഈ ഭാഗത്ത് അജ്ഞാതവാസം നടത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു.
കഴിഞ്ഞ 61 വർഷക്കാലമായി തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിൽ ഒരു മുടക്കവും കൂടാതെ നടത്തിവരുന്ന ഉത്സവമാണ് വിഗ്രഹലബ്ധി സ്മാരക മഹായജ്ഞം. മാർച്ച് 30-ന് കൊടിയേറി 7 ഘട്ടമായി നടക്കുന്ന സപ്താഹയജ്ഞം വളരെ അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്നതായിട്ടുള്ള ഒരു ചടങ്ങാണ്. തുടർച്ചയായി 7 വർഷം സപ്താഹത്തിന് ശേഷം മെയ് 18-ാം തീയതി സമൂഹസദ്യ, ഏകദേശം 101 പറ അരിയുടെ സമൂഹസദ്യ കേരളത്തിനും കേരളത്തിന് പുറത്തു നിന്നുമായി അനേകം ഭക്തജനങ്ങളെത്തി ആ ഭഗവാന്റെ പ്രസാദം കഴിക്കുവാൻ വേണ്ടി പ്രകൃതിയുടെ പലവിധ പ്രശ്നങ്ങളും വകവയ്ക്കാതെ, ചില സമയത്ത് ആ സമയങ്ങളിൽ അതികഠിനമായ വെയിലും ചൂടുമൊക്കെ ആയിരിക്കും, ചിലപ്പോൾ മഴയായിരിക്കും, അതൊന്നും വകവയ്ക്കാതെ ഭഗവാന്റെ ആ പ്രസാദം കഴിക്കാൻ വേണ്ടി അനേകായിരങ്ങളാണ് തിരുവൻവണ്ടൂർ ക്ഷേത്രത്തിൽ മെയ് 18-ന് എത്തിച്ചേരുന്നത്. ശേഷം മെയ് 19-ന് ഗജമേള. CHENGANUR തൃച്ചിറ്റാറ്റ് മഹാക്ഷേത്രത്തിൽ നിന്നും നിരവധി അനവധി ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കേരളത്തിലെ പ്രമുഖരായ കേരളത്തിലെ തലയെടുപ്പുള്ള നിരവധി ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ട് തൃച്ചിറ്റാറ്റ് MAHAVISHNU ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര വൈകിട്ട് 5:30-ന് തിരുവൻവണ്ടൂർ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരുമ്പോൾ കേരളത്തിലെ അതിപ്രഗത്ഭരായ മേളവിദ്വാൻമാരുടെ പഞ്ചാരി മേളത്തോടുകൂടി തൃശ്ശൂർ പൂരത്തിനെ അനുസ്മരിക്കുന്ന കുടമാറ്റത്തോടും കൂടിയുള്ള ഗജമേള തിരുവൻവണ്ടൂർ ക്ഷേത്രത്തിൽ നടക്കുമ്പോൾ നിരവധി അനവധി ആളുകളാണ് അത് വീക്ഷിക്കാൻ വേണ്ടി എത്തിച്ചേരുന്നത്.
അഖില ഭാരതീയ പാണ്ഡവീയ മഹാസത്രം നാലാമത് നടക്കുകയാണ്. ഈ വർഷം തിരുവൻവണ്ടൂരപ്പൻ്റെ സന്നിധിയിലാണ് നടക്കുന്നത്. പഞ്ചപാണ്ഡവരിലെ നകുലൻ്റെ പൂജാവിഗ്രഹമായിട്ടുള്ള തിരുവൻവണ്ടൂരപ്പൻ പാണ്ഡവരിലെ ഈ 5 പേരും പൂജ കഴിച്ചിരുന്ന വിഗ്രഹത്തിൽ 6 അടിയോളം പൊക്കമുള്ള വിഗ്രഹമാണ് തിരുവൻവണ്ടൂരേത്. ഈ ഇത്രയും വലിയ വിഗ്രഹം മറ്റ് ക്ഷേത്രങ്ങളിൽ ഇല്ല. ദിവസവും 5 പൂജയും 3 ശിവേലിയും നടക്കുന്ന ക്ഷേത്രമാണ്. പാമ്പണയപ്പൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 108 ദിവ്യദേശങ്ങളിൽ 74-ാമത്തെ ദിവ്യദേശമാണ് പാമ്പണയപ്പൻ്റേത്.
നാലാമത് അഖില ഭാരത പാണ്ഡവീയ മഹാസത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഞങ്ങൾ വനിതകളുടെ കുറച്ച് ഗ്രൂപ്പുകൾ തിരിച്ചിട്ടുണ്ട്. 9 ഘടയായിട്ട് തിരിച്ചു. അതായത് കാളിന്ദി, കാവേരി, ഗോദാവരി, നീള, സരയു, പമ്പ, കൃഷ്ണ, യമുന, സിന്ധു, ഇത്രയും ഗ്രൂപ്പുകൾ തിരിച്ചു. ഓരോ ഗ്രൂപ്പിലും ഏകദേശം 40ഓളം അംഗങ്ങളുണ്ട്. ഓരോ ഗ്രൂപ്പും പ്രത്യേകം പ്രത്യേകം ഇവിടെ പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്പലത്തിലെ പൂജയ്ക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ടുള്ള പൂച്ചെടികൾ എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി നട്ടു വളർത്തി ധാരാളം പൂക്കൾ ഇവിടെ കാണാനുണ്ട്. പിന്നെ ചില ഘടകളിൽ പച്ചക്കറികളും വളർത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ ഉത്സാഹത്തോടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ വനിതകളെല്ലാം വളരെ ഉത്സാഹത്തിലാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്.
61-ാമത് വിഗ്രഹലക്ഷ്മി സ്മാരകയജ്ഞത്തിൻ്റെ ആരംഭം മാർച്ച് 30-ാം തീയതിയായിരുന്നു. 7 ഘട്ട സപ്താഹത്തോടുകൂടി മെയ് 19-ന് പര്യവസാനിക്കുന്നതാണ്. ഇപ്പോൾ 6-ാമത്തെ ഘട്ട സപ്താഹം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത് 7-ാമത്തെ ഘട്ട സപ്താഹമാണ്. അതോടനുബന്ധിച്ച് തന്നെ ഭാഗവത സത്രം 12-ാം തീയതി, മെയ് 12-ാം തീയതി ആരംഭിക്കുന്നതുമാണ്. 18-ാം തീയതി തീരുകയും ചെയ്യും, അവസാനിക്കുകയും ചെയ്യും.
5 മണിക്ക് ഗണപതി ഹോമം തുടങ്ങും. അതിനുശേഷം വിഷ്ണു സഹസ്രനാമം, അതിനുശേഷം ഭാഗവത കീർത്തനത്തോടുകൂടി ഭാഗവത പാരായണം ചെയ്ത് വൈകിട്ട് 5 മണിക്ക് സമർപ്പണം ദിവസവും. അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങ് നടക്കുന്നത്. ദിവസവും ആ സമയത്ത് ഇവിടെ നിറപറകളെ സമർപ്പിക്കാവുന്നതാണ്.
ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 61 വർഷം മുമ്പ് തിരുവൻവണ്ടൂർ സ്കൂളിൽ അധ്യാപകനായി വന്ന ദാമോദരൻ എന്ന അധ്യാപകന് ഒരു സ്വപ്നദർശനമുണ്ടായി. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള പെരുമ്പടപ്പിൽ എന്ന കുടുംബത്തിലെ വസ്തുവിൽ ഭഗവാന്റെ വിഗ്രഹം കിടപ്പുണ്ടെന്നും നീണ്ട 51 ദിവസത്തെ ശ്രമഫലമായി അവിടം കുഴിക്കുകയും അതിൻ്റെ 51-ാമത്തെ ദിവസം ഭഗവാന്റെ ചൈതന്യവത്തായ വിഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 61 വർഷക്കാലമായി ശ്രീ ഗോശാലകൃഷ്ണ സ്വാമിയുടെ നാമധേയത്തിൽ ശ്രീ ഗോശാലകൃഷ്ണ വിഗ്രഹലബ്ധി സ്മാരക മഹായജ്ഞം കൂടി നടക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവൻവണ്ടൂർ മഹാക്ഷേത്രം.
ഇവിടെ നമ്മൾ കേട്ടതാണ് ഓരോരുത്തരും അവരുടെ അനുഭവങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെ യജ്ഞ ഒരുക്കങ്ങൾ ഏതുവരെ എത്തിയെന്നുമൊക്കെയുള്ള അവരുടെ അനുഭവക്കുറിപ്പുകൾ വിവരിച്ചത്. അങ്ങനെ ഒരു ദേശമൊന്നാകെ ഒരുമിച്ച് ഒരു മഹോത്സവത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്, ഒരു വലിയ യജ്ഞത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. തിരുവൻവണ്ടൂർ ഒരുപക്ഷേ ചരിത്രാതീത കാലത്തോളം തന്നെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് തിരുവൻവണ്ടൂർ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം. ആ ക്ഷേത്ര സമുച്ചയത്തിലാണ് നാലാമത് അഖില ഭാരതീയ പാണ്ഡവീയ MAHAVISHNU സത്രത്തിന് വേദിയാകുന്നത്. ലോകം ഇനിയുള്ള 8 ദിനങ്ങൾ ഒരുപക്ഷെ കാതോർക്കുക അല്ലെങ്കിൽ കൺപാർക്കുക ഈ ഒരു ദിവ്യദേശത്തേക്കാണ്. പ്രത്യേകിച്ചും വൈഷ്ണവ തിരുപ്പതികളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഈ ഒരു ക്ഷേത്ര സമുച്ചയം. ഇവിടേക്ക് വൈഷ്ണവ ഭക്തർ ധാരാളമായി എത്തിച്ചേരുന്നുണ്ട് ഓരോ കാലത്തും. അത് ഭാരതത്തിൻ്റെ തന്നെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പോലും ഒരുപാട് വൈഷ്ണവ ഭക്തർ എത്തിച്ചേരുന്ന പ്രദേശമാണ്. നമ്മാൾവാരുടെ കൃതികൾ മുതൽ ഇങ്ങോട്ടുള്ള പ്രാചീനമായ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ പരാമർശമുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്ര സമുച്ചയമാണ് ഇക്കുറി ഇത്തരത്തിൽ പാണ്ഡവീയ സത്രത്തിന് വേദിയാകുന്നു എന്ന് പറയുന്നതിൽ ഈ ഒരു നാട്ടുകാർക്കും തികഞ്ഞ അഭിമാനമാണുള്ളത്. അവരുടെ ദേശമൂർത്തി ആയ മഹാവിഷ്ണുവിൻ്റെ ആ ഒരു തിരുനടയിൽ നടക്കുന്ന വലിയ ഉത്സവത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. എന്തായാലും ഈ ഒരു ഉത്സവത്തിൽ Tatwamayiയും പങ്കുചേരുകയാണ്. അടുത്ത 8 ദിവസം ഇതിൻ്റെ തത്സമയ സംപ്രേഷണം മെയ് 11 മുതൽ തുടർന്നുള്ള 8 ദിവസങ്ങളിലും സമ്പൂർണ്ണമായി ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ Tatwamayi വിപുലമായ സാങ്കേതിക സംവിധാനങ്ങളോട് കൂടിയുള്ള സജ്ജീകരണമാണ് ഈ ഒരു യജ്ഞവേദിയിൽ നിന്നും ഒരുക്കുക. യജ്ഞവേദിയിൽ നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം സനോജ് നായർ, Tatwamayi.